മോക്ക് ഇഷ്ടപ്പെട്ടാ? അടിപൊളിയാണോ? പേരെന്തോ? ആതിര. കൊള്ളാം, നൈസ് നെയിം. ഇഷ്ടപ്പെട്ടല്ല ഫുഡൊക്കെ? ഓക്കെ.
ഫുഡെല്ലാം നമുക്ക് വളരെ ടേസ്റ്റിയാണ്.
ആഴ്ച എങ്ങനെ?
ഇവിടെ ആലു പൊറോട്ടയുണ്ട്, വെജ്.
മച്ചന്മാരെ, അപ്പോൾ ഇനി രണ്ട് മൂന്ന് ദിവസം കൂടെ ഉള്ളൂ നമ്മുടെ chengannur ദേശീയ സരസമേളയുടെ അവസാന ഘട്ടത്തിലേക്ക് എത്താനായിട്ട്. അപ്പോൾ ഇതുവരെ കാണാനുള്ളവരും കേൾക്കാനുള്ളവരും ആഘോഷിക്കാനുള്ളവരെല്ലാം നേരെ ഇങ്ങ് പോരും, മടിച്ച് നിൽക്കരുത്. അപ്പം എല്ലാ ദിവസവും രാവിലെ തൊട്ടാണ് ഇവിടെ പരിപാടികൾ തുടങ്ങുന്നുണ്ട്. നമ്മുടെ കുടുംബശ്രീയിലെ ചേച്ചിമാരുടെ അമ്മമാരുടെയും ചേച്ചിമാരുടെയും എല്ലാം പരിപാടികൾ ഉണ്ടായിരിക്കും. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ നമ്മുടെ സ്റ്റാർ നൈറ്റ് ആണ്. നമ്മുടെ വലിയ വലിയ പരിപാടികളാണ്, സ്റ്റാർ നൈറ്റ് പോലത്തെ പരിപാടികളാണ് നമ്മുടെ ആറ് മണി തൊട്ട് ഇവിടെ തുടങ്ങുന്നത്. അതുപോലെ തന്നെ നമ്മുടെ അമ്യൂസ്മെൻറ്റ് പാർക്ക്, ഇങ്ങനെ ജൈൻ വീല്, പിന്നെ തൊട്ടിലാട്ടം, പിന്നെ എന്തോ ഇങ്ങനെ കറങ്ങുന്ന സാധനമാണ്, അത് ഞാൻ ഇവിടെ കൊടുത്തേക്കാം. പിന്നെ എന്തോ കുതിര സവാരി, പുഷ്പമേള, അങ്ങനത്തെ കുറേ പരിപാടികളുണ്ട് ഇവിടെ. അത് അതുപോലെ തന്നെ എൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഫുഡ് കോർട്ടാണ്. കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിലും കേരളത്തിൻ്റെ അകത്തുള്ള പതിനാല് ജില്ലകളിലെ മികച്ച വെറൈറ്റി ഫുഡുകളാണ് ഇവിടെ ഉള്ളത്. ആ ഫുഡിൻ്റെ ഓരോ പേര് കേൾക്കാൻ തന്നെ നമുക്ക് നല്ല കൗതുകമായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ വരിക, കൂപ്പൺ എടുക്കുക, കഴിക്കുക, കൂപ്പൺ എടുക്കുക, കൂപ്പൺ എടുക്കുക, കഴിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇപ്പോൾ ലേറ്റ് ആകാൻ കാരണം വെച്ചാൽ വേറെ ഒന്നുമല്ല, നമ്മുടെ സ്റ്റാളുകളും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുള്ളായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ കുറേ സ്റ്റാളുകളൊക്കെ നമുക്ക് മിസ്സായി പോകും. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് സ്റ്റാളൊക്കെ വന്നിട്ട് വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് വീഡിയോ എടുക്കാമെന്നുള്ള രീതിയിൽ നിന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ മൊത്തം കാണിക്കുന്നുണ്ട്, സ്റ്റാളിൻ്റെ മിക്കപ്പെട്ട സ്റ്റാളുകളെല്ലാം കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫുഡ് കോർട്ട് കാര്യങ്ങളെല്ലാം കാണിക്കുന്നുണ്ട്, ഫുഡിൻ്റെ പരിപാടികൾ, ഫുഡിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളെല്ലാം കാണിച്ചിട്ടുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പായിട്ട് yo guys, welcome back to പുതിയ വീഡിയോസ് ഓഫ് sibin vlogs.
ഇതാണ് sarasmela നടക്കുന്ന ചെങ്ങന്നൂരിൻ്റെ മെയിൻ എൻട്രൻസ് വരുന്നത്. I love Chengannur എന്നുള്ള ബോർഡൊക്കെ വെച്ച് നല്ല മനോഹരമാക്കിയിട്ടുണ്ട് ഇതിൻ്റെ ഫ്രണ്ട് വശം തന്നെ. നമ്മൾ സ്റ്റാളുകളിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് ഫോട്ടോ എടുക്കാനുള്ള രണ്ട് മൂന്ന് സെക്ഷനുകൾ അവിടെ ഒരുക്കിയിട്ടുണ്ട്. കുറേ പേര് അവിടെ വന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. വള്ളത്തിൻ്റെ ആണെങ്കിലും പിന്നെ അല്ലാതെ ചെറിയൊരു ആർട്ട് വർക്കൊക്കെ ചെയ്തിട്ടുള്ള അതിൻ്റെയൊക്കെ ബാക്ക്ഗ്രൗണ്ട് വെച്ച് നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റുന്നതാണ് എല്ലായിടത്തും പോയി. ഏകദേശം രണ്ട് ലക്ഷം സ്ക്വയർ ഫീറ്റിൽ മുന്നൂറ് നാനൂറ് പ്രദർശന സ്റ്റാളുകളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇതൊന്നുമല്ല കേട്ടോ കാഴ്ചകൾ, ഇനിയും കിടക്കുന്നതേ ഉള്ളൂ. ഞാനൊരു നാലഞ്ച് മണിയായപ്പോഴാണ് വന്നു നിൽക്കുന്നത്. പക്ഷേ അതിന് മുമ്പ് തന്നെ നല്ല തിരക്കാണ് എല്ലാ സ്റ്റാളുകളിലും. നമുക്ക് കാണാൻ കാണുമ്പോൾ തന്നെ അറിയാം നല്ല തിരക്കാണ് എല്ലാ സ്റ്റാളുകളിലും. നമ്മൾ ഈ സ്റ്റാളിൽ കാണുന്നത് സ്വരലായ കുടുംബശ്രീയുടെ വയനാട്ടിൽ നിന്നുള്ള കുടുംബശ്രീക്കാരുടെ ചിപ്സ് കാര്യങ്ങളൊക്കെയാണ്. ബീട്രൂട്ട് ചിപ്സ് ഉണ്ട്, മാംഗോ ചിപ്സ് ഉണ്ട്, അങ്ങനെ കുറേ വിവിധ തരം വെറൈറ്റി ചിപ്സുകളാണ് ഇവിടെ ഉള്ളത്. അടുത്ത സ്റ്റാളിലേക്ക് വരുമ്പോൾ നമുക്ക് മുള കൊണ്ടുള്ള കുറച്ച് കലാവിരുതൊക്കെയാണ് ഇവിടെ. തവി, ചിരട്ട, നമുക്ക് പുട്ടുണ്ടാക്കുന്ന പുട്ടുകുറ്റി, പിന്നെ മുള കൊണ്ടുള്ള മാല, അങ്ങനത്തെ വിവിധതരങ്ങളായിട്ടുള്ള വസ്തുക്കളാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ പലതരം തുണിത്തരങ്ങൾ, മുണ്ടുകൾ, ഷർട്ടുകൾ, ബെഡ്ഷീറ്റുകൾ, അങ്ങനെ പലതരം തുണിത്തരങ്ങൾ വിലക്കുറവിൽ തന്നെ നമുക്കിവിടെ നിന്ന് ലഭ്യമാകുന്നതായിരിക്കും. നടന്നു വരുമ്പോൾ തന്നെ വ്യത്യസ്തങ്ങളായ കയറ് കൊണ്ടുള്ള ബാഗുകൾ, കയറ് കൊണ്ടുള്ള മാറ്റ്, അങ്ങനെ ഒരു വീട്ടിലേക്ക് വേണ്ട ഒട്ടുമിക്ക സാധനങ്ങളും ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോകാൻ നമുക്ക് സാധിക്കുന്നതായിരിക്കും.
നിങ്ങൾ അടുത്തായി കാണുന്നത് ദേ വാസ്തു ഗുരുകുലം ആറന്മുളക്കാരുടെ അവർ തടിയിൽ കൊത്തി വെക്കുന്ന ആന, അത് അവിടുത്തെ ഒരാളിരുന്ന് ലൈവായിട്ട് നമുക്ക് ഉണ്ടാക്കി കാണിക്കുകയും നമുക്കവിടെ വിൽക്കുകയും ചെയ്യുന്നുണ്ട്. നല്ല തടിയിൽ ആനയുടെ ചെറിയൊരു മിനിയേച്ചറാണ് അവിടെ സെറ്റ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ നടന്നു നീങ്ങുമ്പോൾ അങ്ങനെ ഒരുപാട് പ്രദേശത്തു നിന്നുള്ള ഒരുപാട് സ്റ്റാളുകളാണ്, വനിതാ കുടുംബശ്രീക്കാരുടെ സ്റ്റാളുകളാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവരെല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ദേശീയ sarasmela രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമ്മുടെ ചെങ്ങന്നൂരിൽ ആരംഭിച്ചിരിക്കുന്നത്. ജനുവരി പതിനെട്ട് മുതൽ ജനുവരി മുപ്പത്തൊന്ന് വരെയാണ് ചെങ്ങന്നൂരിൽ ഈ sarasmela ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇതുവരെ കാണാത്തവർ എത്രയും വേഗം വന്ന് കാണുക. അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ് നമ്മുടെ sarasmela. ഗൈസ്, അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് അവസാനം നമ്മൾ കാത്തിരുന്ന, നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന നമ്മുടെ ഫുഡ് കോർട്ടിലെത്തിയിരിക്കുകയാണ്. ഫുഡ് കോർട്ടിലെത്തിയപ്പോൾ തന്നെ നല്ല തിരക്കാണ്. തിരക്കെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, അമ്മാതിരി തിരക്കാണ്. നമ്മൾ ഓരോ സ്റ്റാളുകളിൽ പോയി റിവ്യൂ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ പക്ഷേ റിവ്യൂ എടുക്കാൻ പറ്റാത്ത അത്രയ്ക്കും നല്ല തിരക്കാണ് ഇവിടെ. ഇത് കർണാടകയിലെ ഫുഡ് കോർട്ടാണ്. ഇതിലെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് മൈസൂർ മസാല ദോശ, പനീർ ദോശ, പാലക്ക് ദോശ, ഇതൊക്കെയാണ് ഇവിടുത്തെ സ്പെഷ്യൽ വരുന്നത്.
പ്രിയ, ഏത് ഫുഡാ എടുത്തേ? അല്ല, ഇവിടുത്തെ ഏത് ഫുഡാ എടുത്തേക്കുന്നേ? പിരി പിരി ബിരിയാണി. ഓക്കെ, ഇഷ്ടപ്പെട്ടോ? ആദ്യത്തെ ദിവസമാണോ? നമ്മുടെ പേരെന്താ? ഇഷ്ടപ്പെട്ടോ അല്ല ഫുഡൊക്കെ? ഓക്കെ, ശരി എന്നാ.
ഇത് നമ്മുടെ ആസാംകാരുടെ സ്റ്റാളാണ്. ഇവിടെ സ്പെഷ്യലായിട്ട് വരുന്നത് black chicken curry, chicken momo, Assam ചായ. ഇത് കൂടാതെ തന്നെ നമ്മുടെ ഒരു വൈറ്റ് ബോർഡിൽ എഴുതിയിട്ടുണ്ട് അവരുടെ സ്പെഷ്യലും കാര്യങ്ങളെല്ലാം വൈറ്റ് ബോർഡിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് തിരുവനന്തപുരത്തിൻ്റെ സ്റ്റാളുണ്ട്, കൊല്ലത്തിൻ്റെ സ്റ്റാളുണ്ട്, കോഴിക്കോടിൻ്റെ സ്റ്റാളുണ്ട്, ജമ്മു കാശ്മീരിൻ്റെ സ്റ്റാളുണ്ട്.
ഏതായിരുന്നു സ്പെഷ്യൽ?
വയനാടൻ ദം ബിരിയാണിയും സിക്കിമുമാണ് മേഡം.
ഓക്കെ, ഏതാ ഇഷ്ടപ്പെട്ടെ?
നമുക്കെല്ലാം നല്ല എല്ലാം വെറൈറ്റി ആണ്, വളരെ ടേസ്റ്റി ഫുഡാണ്. ഈ പുഴുക്കും അത് തന്നെ ഒരു പഴശ്ശി പുഴുക്കെന്നും പറഞ്ഞ ഒരെണ്ണം നല്ല ഒരു നല്ല ടേസ്റ്റിയാണ്.
ഓക്കെ, ആ ഓക്കെ.
നല്ല ഫുഡെല്ലാം നമുക്ക് വളരെ ടേസ്റ്റിയാണ്.
ആദ്യത്തെ ദിവസമാണോ?
നമ്മൾ ആദ്യമായിട്ടാണ് വരുന്നത്.
സ്ഥലം എവിടാ?
വളരെ ഞങ്ങൾ കായംകുളത്തു നിന്നാണ്
കായംകുളത്ത് നിന്ന് വന്നതാണല്ലേ?
നേരത്തെ വന്നിട്ടുണ്ട്. ഇതെന്റെ ഇവിടെ സ്റ്റാഫ് തന്നെയാണ്.
ആ ഓക്കെ ഓക്കെ. മോക്ക് ഇഷ്ടപ്പെട്ടാ? അടിപൊളിയാണോ? പേരെന്തുവാ? ആതിര. കൊള്ളാം, നൈസ് നെയിം.
ശരി, നാം ക്യാ ഹൈ?
मेरा नाम की है। स्पेशल हमारा कोलकाता दम बिरयानी আছে, কলকাতা দম বিরিয়ানি।
ദേ ഈ കാണുന്നതാണ് അട്ടപ്പാടിയിലെ ഏറ്റവും ഫേമസ് ആയ സാധനം, അട്ടപ്പാടിയിലെ വനസുന്ദരി കോഴി. ഇതിന് ആവശ്യക്കാരേറെയാണ്. ഇതിന് ഒരു പ്ലേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. ഇത് നമ്മുടെ ജെബിൻ ചേട്ടൻ്റെ സ്റ്റാളാണ് കേട്ടോ. ജെബിൻ ചേട്ടൻ നിൽക്കുന്നത് ആലപ്പുഴ ഫുഡ് കോർട്ടിലാണ് നിൽക്കുന്നത്. മസാല ദോശയാണ് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. മസാല ദോശ, അതിൽ സ്പെഷ്യലായിട്ടുള്ള ചിക്കൻ മസാല ദോശയുണ്ട്, ബീഫുണ്ട്, അങ്ങനെ വെറൈറ്റി വെറൈറ്റി മസാല ദോശയാണ് ഇവിടുത്തെ കോർട്ടിലുള്ളത്.
ആ,
മീറ്റിന്റെ ദോശയുണ്ട്, പിന്നെ ചിക്കൻ ദോശയുണ്ട്, ഗീ റോസ്റ്റ് ഉണ്ട്.
ഏതാ ഏറ്റവും പോകുന്ന ഏതാ?
ഏറ്റവും കൂടുതൽ മസാല ദോശ.
മസാല ദോശയാ. മസാല ദോശയാണോ ഇഷ്ടം?
ചിക്കൻ ദോശ, മീറ്റ് ദോശ.
ആ, ഓക്കെ. പേരെങ്ങനെയായിരുന്നു? ശരി.
ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഫുഡ് കൗണ്ടർ. ഇവിടെ ഫുഡിൻ്റെ പൈസ അടയ്ക്കുക, കൂപ്പൺ മേടിക്കുക, നമ്മൾ ഇഷ്ടമുള്ള ഫുഡ് കോർട്ടിൽ പോയിട്ട് നമുക്ക് സാധനം വാങ്ങിക്കാവുന്നതാണ്. അങ്ങനെ ഫുഡ് കോർട്ടിൻ്റെ സ്റ്റാളുകളെല്ലാം കണ്ട് നമ്മൾ നടന്ന് വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ ഇടത്തെ സൈഡിൽ തന്നെ നമുക്കൊരു ഐസ്ക്രീം സ്റ്റാളുണ്ട്. അവിടെയും നല്ല തിരക്കാണ്. കാരണം ഞങ്ങൾക്ക് ഒട്ടും വയ്യ, നല്ലപോലെ നടന്നായിരുന്നു, നല്ല തിരക്കായതുകൊണ്ട്. അപ്പോൾ ഞാനും മനുവും കൂടെ ഒരു ഐസ്ക്രീം കഴിക്കാൻ കയറി. അവിടെയും പക്ഷേ നല്ല തിരക്കാണ്. ഞങ്ങൾ രണ്ട് ഐസ്ക്രീം ഓർഡർ ചെയ്തിട്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീം സ്റ്റാളിൽ നിന്ന് ഇറങ്ങി. നിങ്ങളിപ്പോൾ കാണുന്നതാണ് വേദി വൺ എന്ന് പറയുന്നത് മെയിൻ പരിപാടി നടക്കുന്ന സ്ഥലമാണത്. ഇതിൻ്റെ സൈഡിലായിട്ട് തന്നെയാണ് നമ്മുടെ അമ്യൂസ്മെൻറ്റ് പാർക്കും വരുന്നത്. ഈ അമ്യൂസ്മെൻറ്റ് പാർക്കിൻ്റെ സൈഡിലായി തന്നെയാണ് നമ്മുടെ flower fest വരുന്നത്. ഫ്ലവർ ഫെസ്റ്റിന് കയറണമെങ്കിൽ പാസ്സാണ്, മുപ്പത് രൂപ നാൽപ്പത് രൂപ ഏകദേശം ആ റേഞ്ചിലാണ് പാസ് വരുന്നത്.
ദേ ഈ ഐറ്റമാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് പേരറിയത്തില്ല, ഇങ്ങനെ കിടന്ന് കറങ്ങുന്ന സാധനമെന്ന് ഞാൻ ആദ്യം തന്നെ ഇൻട്രോയിൽ പറഞ്ഞ സാധനമാണിത്.
ചാട്ടുളിക്കണക്കെ ചീറിപ്പായുന്ന മോട്ടോർ ബൈക്കിലും കാറിലും ജീവൻ പണയം വെച്ച് ആണും പെണ്ണും അത്ഭുതങ്ങൾ തീർക്കുന്ന മരണക്കിണറിലെ അത്ഭുത ചെങ്കുത്തായ നിരത്തിൽ അതിവേഗത്തിൽ മരണക്കിണറിലെ അത്ഭുത പ്രകടനങ്ങൾ പറയുന്ന കാണാത്തവർ ഒരു തവണ.
നമ്മളങ്ങനെ നടന്നു നീങ്ങുമ്പോൾ തന്നെ അമ്യൂസ്മെൻറ്റ് പാർക്കിൽ തന്നെ ഒരു വിർച്വൽ റിയാലിറ്റി ഷോ ഒരു വണ്ടിയിലുണ്ട്. അത് പാസ്സാണ്, അത് നമുക്ക് കയറി കാണാവുന്നതാണ്. അവിടുന്ന് വീണ്ടും നടന്നു വരുമ്പം വീണ്ടും ഒരു സ്റ്റാൾ തുടങ്ങുകയാണ്.
ഇവിടുന്നാണോ മേടിച്ചത്? ആ, ഇവിടുന്ന്
അതുപോലെ തന്നെ ഇതാണ് നമ്മുടെ കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ വലിയൊരു സ്റ്റാളാണിത്. ഇവിടെ പലതരം പഴയ ക്യാമറകൾ, ഫിലിം റോളുകൾ, അതുപോലെ തന്നെ പ-, പലതരം ലൈറ്റുകൾ, ചലച്ചിത്ര മേഖലയിൽ പുരസ്കാരങ്ങളും പുരസ്കാരം കിട്ടിയ വ്യക്തികളുടെ ഫോട്ടോയും ഒക്കെ ചേർത്തിണക്കിക്കൊണ്ടുള്ള ഒരു വലിയ പവലിയനാണ് നമ്മുടെ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
स्पेशल का स्पेशल आइटम है, स्पेशल ओनली वो मलबार स्पेशल।
സ്പെഷ്യലാണോ ഫുള്ള്? ഇത് ഏതാ ഫ്ലേവർ?
ये पिस्ता, हाँ, अंजीर, pineapple, chocolate, dry fruit, पूरा मलबार चिप्स मलबार।
പിസ്ത. ഓക്കെ,
खजूर है, ये कप्पा चिप्स, चक्का चिप्स।
അമ്മയും മോനെയും കണ്ടിരിക്കുകയാണ്. ചെറുക്കോടോ മറന്നുപോയോ? ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ ഫുഡ് കോർട്ടും പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മളൊരു ഐസ്ക്രീം ഒക്കെ കഴിഞ്ഞിട്ട് നമ്മളിത് വേദി വണ്ണിൽ വന്നിരിക്കുകയാണ്. ഇതാണ് ഏറ്റവും വലിയ വേദി. ഇന്നത്തെ ചീഫ് ഗസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ basil Joseph ആണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ അഞ്ജുവിൻ്റെയൊക്കെ I D S സിംഗിലെ അഞ്ജു ജോസഫിൻ്റെയൊക്കെ പരിപാടിയൊക്കെ വരുന്നത്. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ ബാക്കിയുള്ള നമ്മുടെ കൂട്ടുകാരൊക്കെ വരുന്നോണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇപ്പോൾ സീറ്റെല്ലാം ഒഴിഞ്ഞ് കിടക്കുവാണ്. നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും.
വേദി ഒന്നിൽ പരിപാടി നടക്കാൻ ഏഴ് മണി ഏഴരയൊക്കെ ആകും. അതുകൊണ്ട് വേദി ടൂവിൽ ഓൾറെഡി ഇപ്പോൾ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. നാടൻ പാട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലുള്ള ആൾക്കാരെല്ലാം ഇവിടെ ഉണ്ട്. ഇവിടുത്തെ പരിപാടി കഴിയുമ്പോൾ നേരെ വേദി ഒന്നിലേക്ക് എല്ലാവരും പോകുന്നതാണ്. അങ്ങനെ ഷെഡ്യൂൾ ചെയ്താണ് ഇവിടുത്തെ പ്രോഗ്രാം എല്ലാം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വരിക, കാണുക, എൻജോയ് ചെയ്യുക. ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് ആയിരിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ നിന്ന് ലഭിക്കുക. അപ്പം പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും സൈനിങ് ഔട്ട്, sibin vlogs.